ഈ യോഗത്തിൽ വെച്ച് ബാഫഖി തങ്ങൾ ഒക്കെയുള്ള യോഗത്തിൽ ഒരു ചർച്ചാ വിഷയം വന്നു, കോളേജിൽ ആര് തറക്കല്ലിടണം എന്നുള്ളത്. അങ്ങനെ വലിയ വലിയ മഹാന്മാരുണ്ട്, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ പോലെയുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാരുണ്ട്, ശംസുൽ ഉലമയുണ്ട്, കോട്ടുമൽ ഉസ്താദുണ്ട്, ഇങ്ങനെ മറ്റു പലരും ഉണ്ട്. അപ്പോൾ ബാഫഖി തങ്ങളൊരു സമവായത്തിന് വേണ്ടി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, പ്രായപൂർത്തിയായതിനു ശേഷം സുബഹിസ്കാരം ഖളാ ആകാത്ത ആൾ തറക്കല്ലിടാൻ. സുബഹിസ്കാരം ഖളാ ആകാത്ത ആൾ പ്രായപൂർത്തിയായതിനു ശേഷം, അഥവാ ചുരുക്കി പറഞ്ഞാൽ ഒരു 15 വയസ്സിന് ശേഷം സുബഹിസ്കാരം ഖളാ ആകാത്ത ആള് തറക്കല്ലിടുക. അങ്ങനെ പരിശോധിച്ചപ്പോ എല്ലാ ആലിമീങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഏത് തലയെടുപ്പുള്ള പണ്ഡിതന്മാരാണെങ്കിലും ഒരു പക്ഷേ ഏതെങ്കിലും ഒന്ന് ഖളാ ആയിട്ടുണ്ടോ എന്ന് ചിലർക്ക് സംശയം. അത് തീരെ സംശയമില്ലാത്തവർ ഒന്ന് മഹാനായ ശംസുൽ ഉലമാ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ റബ്ബറല്ലാഹു മർക്കദ, രണ്ടാമതൊന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ മഹാനവറുകളുമാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഞാനിത് പറയുന്നത് അത്രമാത്രം ദീനി ചിട്ട അനുസരിച്ച് ജീവിക്കുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ. ആ ബാഫഖി തങ്ങളെ കോഴിക്കോട് കച്ചവടക്കാരനായ ബി വി അബ്ദുള്ള കോയ സാഹിബ് മുഖേന മുസ്ലിം ലീഗിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അങ്ങനെ മുസ്ലിം ലീഗിൽ അദ്ദേഹം മെമ്പറായത് മാത്രമല്ല, അന്ന് മലബാർ ഡിസ്ട്രിക്ട് ബോർഡാണ് ആദ്യം. അന്ന് കേരളം വന്നിട്ടില്ല, കേരളം വന്നത് 987 ശേഷമാണല്ലോ. അതിൻ്റെ മുമ്പ് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് എന്നായിരുന്നു അതിൻ്റെ പേര്. അതിൻ്റെ പ്രസിഡന്റായിട്ടും ബഹുമാനപ്പെട്ട തങ്ങളുണ്ടായിരുന്നു. പിന്നെ അധികം താമസിയാതെ ഈ കേരളം രൂപീകൃതമായി. ഏകദേശം നമ്മൾ ഈ പാലക്കാട് ജില്ല ഇപ്പോൾ അവിടെ നിന്നിങ്ങോട്ട് പിന്നെ കാസർഗോഡ് ജില്ല അവസാനിക്കുന്ന അവിടം വരെയും തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് തിരുവനന്തപുരം വരെയും ഇങ്ങനെ തിരുകൊച്ചിയും മലബാറും കൂടി, അതായത് തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടുള്ളത് തിരുകൊച്ചി, പാലക്കാട് നിന്ന് ഇങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള മലബാർ, അങ്ങനെ മലബാറും തിരുകൊച്ചിയും കൂടി കേരള സംസ്ഥാനം എന്ന നിലക്ക് ഒരു സംസ്ഥാനം വന്നു. അപ്പൊ അതിന്റെ പ്രസിഡന്റുമായി. അപ്പൊ ഈ തങ്ങളെ കണ്ടപ്പോ ആളുകൾക്കൊക്കെ വലിയ സന്തോഷം. തങ്ങളൊരു പാർട്ടിയാണെങ്കിൽ അത് തിരക്കടില്ല എന്ന് തോന്നി ഏതാനും ആളുകൾ വരാൻ തുടങ്ങി. തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya Thangal, അല്ലെ? PMSA Pookoya Thangal എന്ന് പറഞ്ഞാൽ മഹാനായ ശിഹാബ് തങ്ങളുടെ, ഹൈദരലി ശിഹാബ് തങ്ങളുടെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും ഒക്കെ പിതാവ് PMSA Pookoya Thangal ബാഫഖി തങ്ങളെ കണ്ട് മുസ്ലിം ലീഗിലേക്ക് വന്നു. അപ്പോ ഈ ഭാഗത്തെ, അഥവാ ഏറനാട് ഭാഗത്തെ, ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ അന്ന് മുസ്ലിമീങ്ങൾക്ക് കൂടുതൽ ശക്തിയുള്ള കേന്ദ്രമാണ് അന്നും ഇന്നും.
ഈ മുസ്ലിമീങ്ങളൊക്കെ രാഷ്ട്രീയ കക്ഷിഭേദമന്യേ, ഒന്നുകൂടി പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള ജനങ്ങൾ മുഴുവനും ജാതി മതഭേദമന്യേ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട PMSA Pookoya Thangal. Pookoya Thangal എങ്ങനെയായിരുന്നു? ആ അംഗീകാരം കൂടി കണക്കിലെടുത്താണ് ബാഫഖി തങ്ങൾ പൂക്കോയത്തങ്ങളെ മുസ്ലിം ലീഗിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ബാഫഖി തങ്ങളും പൂക്കോയത്തങ്ങളും വന്നപ്പോ മുസ്ലിമീങ്ങളൊക്കെ തങ്ങന്മാര് ഇതിലുണ്ടല്ലോ, അതുകൊണ്ട് തിരക്കിടില്ല എന്ന് മനസ്സിലാക്കി മുസ്ലിമീങ്ങൾ അതിലേക്ക് കൂടാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെ 40 50 കഴിഞ്ഞ് 57 കഴിഞ്ഞ് പിന്നെ ഒരു തെരഞ്ഞെടുപ്പിനൊക്കെ നിന്നു. അപ്പൊ ഒരു 4-5 സീറ്റൊക്കെ ലീഗിന് കിട്ടി. അത് 6 വരെ എത്തി, പിന്നെ 8 വരെ എത്തി, പിന്നെ കമ്മ്യൂണിസ്റ്റുകാരൊപ്പം കൂടി കണ്ട് 67 14 വരെ എത്തി. ആ 67 മുതൽ ഒന്നിടപെട്ടിട്ടെങ്കിലും ഇതുവരെ ഈ പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ 5 കൊല്ലം പുറത്ത്, പിന്നെ 5 കൊല്ലം അകത്ത്, അങ്ങനെയാണെങ്കിലും ഒരുപാട് കാലമായിട്ട് അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ നേതാക്കന്മാരെ കണ്ടിട്ടാണ് ഇവരൊക്കെ കൂടിയത്. പക്ഷേ ആലിമീങ്ങളാരും പ്രധാനപ്പെട്ടവർ ഒന്നും ഇതിൽ പങ്കെടുത്തിട്ടില്ല. കാരണം മഹാനായ ശംസുൽ ഉലമ EK Abubakar Musliyar മഹാനവറുകൾ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയാകുന്ന AV Kuttimalu അമ്മ എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രചരണം നടത്തി വയനാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി കൊയിലാണ്ടിയിൽ വെച്ച് കോഴിപ്പുറത്ത് മാധവമേനോനും KP കേശവമേനോനും കോൺഗ്രസിന്റെ രണ്ട് പ്രമുഖരായ നേതാക്കളാണ്. അവരെ കൂടെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ഉണ്ട്. ആ കാറിൽ ശംസുൽ ഉലമ ഉണ്ട് എന്ന കാരണം കൊണ്ട് അവിടെയുള്ള ലീഗുകാർ തടഞ്ഞു നിർത്തി കാർക്കിച്ച് തുപ്പിയിരുന്നു. പക്ഷേ ഗ്ലാസ് കയറ്റിയത് കൊണ്ട് കാറിന്റെ ഉള്ളിലുള്ളവർക്ക് ഇവരുടെ ഈ തുപ്പ് ഏറ്റില്ല എന്ന് മാത്രം. അത്രമാത്രം ഈ സമുദായ രാഷ്ട്രീയ പാർട്ടിയെ നഖശികാന്തം എതിർക്കുകയും വെറുക്കുകയും ചെയ്യുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar. Shamsul Ulama Pattikkad കോളേജിലെ പ്രിൻസിപ്പാളാകുന്നത് പലർക്കും ദഹിച്ചിട്ടില്ലായിരുന്നു അല്ലേ? ഇവിടെയുള്ള മറ്റ് ഈ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ള മൂല്യന്മാരെല്ലാവരും കൂടി കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി സ്വദേശിയും വെല്ലൂർ വാഖിയാത്ത് സ്വാലിഹാത്ത് അറബി കോളേജിൽ മുദരിസുമായിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് അവരെയായിരുന്നു ഈ കോളേജിന് പ്രിൻസിപ്പാളായി അവർ തീരുമാനിച്ചിരുന്നത്. എന്ത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, മഹാനായ ശംസുൽ ഉലമ ഒരാളെയും വകവെക്കൂല. അപ്പൊ ഈ മൂല്യന്മാർക്ക് അതൊരു ഒരു തലവേദനയാവും. രണ്ടാമതൊന്ന്, ശംസുൽ ഉലമ ഈ ലീഗ് രാഷ്ട്രീയ പാർട്ടിക്ക് എതിരുമാണ്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് നമുക്ക് ഷെയ്ഖ് ഹസരത്തിനെ ആക്കാമെന്നൊക്കെ ഓല് തീരുമാനിച്ചപ്പോ ഈ കോളേജ് കമ്മിറ്റി തുടങ്ങിയപ്പോ അതിന്റെ സാരഥ്യം സമസ്തന്റെ കീഴിലാണെങ്കിലും ഈ ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും ഇൽമിനെയും ഒക്കെ വേണ്ടുവോളം ബഹുമാനിക്കുന്ന മഹാനായ ബാഫഖി തങ്ങൾ അവർ അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എല്ലാവരും കൂടി നിശ്ചയിച്ചു, തീരുമാനിച്ചു. ആ ബാഫഖി തങ്ങളെ ബഹുമാനപ്പെട്ട EK Abubakar Musliyar പരിചയപ്പെട്ട് ബന്ധപ്പെട്ട് അത് മുഖേനയാണ് ബഹുമാനപ്പെട്ടവർ പ്രിൻസിപ്പാളായിട്ട് വരുന്നത്. അത് മറ്റുള്ളവരെതിരാണെങ്കിലും ബാഫഖി തങ്ങളുടെ മുന്നിൽ അവർക്ക് ഒന്നും പറയാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു വെറുപ്പ് പലർക്കും അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട EK Abubakar മുസ്ലിയാറുണ്ട്. അതെങ്ങനെ 963 അവിടെ കോളേജിൽ പ്രവർത്തനം തുടങ്ങി. 64 ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവിടെ എത്തി കോളേജ് തുടങ്ങി. അങ്ങനെ 64 മുതൽ 74 വരെ 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ലീഗിൽ ഒരു പിളർപ്പുണ്ടായി. സയ്യിദ് ഉമർ ബാഫഖി തങ്ങളും കുറേ ആളുകളും ഒരു ഭാഗം, ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya തങ്ങളും കുറേ ആളുകളും മറുഭാഗം. അഥവാ ബാഫഖി തങ്ങളുടെ മരണത്തിന് ശേഷമായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോ എന്നും ലീഗിനെ എതിർത്തിരുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar ലീഗിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് വന്ന സയ്യിദ് ഉമർ ബാഫഖി തങ്ങളോട് ഒരു ചങ്ങാത്തം സ്ഥാപിച്ചു. കാരണം ലീഗിന് മറ്റേ ലീഗിനെതിരാണല്ലോ അതിൻ്റെ പേരിൽ, തങ്ങളും ഒരു ലീഗുകാരൻ തന്നെയാണ്. എന്നാലും ഈ പറഞ്ഞ ഔദ്യോഗിക ലീഗിന് ഇവരെതിരാണല്ലോ എന്ന നിലക്ക് അപ്പോ ബാഫഖി തങ്ങളോട് ഉമർ ബാഫഖി തങ്ങളോടൊക്കെയുള്ള ലോഹ്യം, ആ ലോഹ്യത്തിന്റെ സ്ഥിതിക്ക് മറ്റുള്ളവർക്ക് വെറുപ്പൊന്നും കൂടി കൂടി. അങ്ങനെയാണ് മഹാനായ ശംസുൽ ഉലമ വിമതനാണ്, ശംസുൽ ഉലമയുടെ കൂടെ ഉണ്ടായിരുന്ന AP ഉസ്താദ് അവർ വിമതനാണ് എന്നൊക്കെ പ്രചരിപ്പിക്കാനുള്ള കാരണം ശംസുൽ ഉലമ EK Abubakar Musliyar ഈ സയ്യിദ് ഉമർ ബാഫഖി തങ്ങളോട് കൂടുതൽ അടുപ്പും ബന്ധവും സ്നേഹവും പുലർത്തിയതിന്റെ പേരിലാണ്. പക്ഷെ ഈ യാഥാർത്ഥ്യങ്ങളൊന്നും പലർക്കും അറിയില്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സയ്യിദ് ഉമർ ബാഫഖി തങ്ങളോട് ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ ലീഗ് എന്ന ഈ കക്ഷിയോട് 100% തങ്ങളെതിരാണ്. അപ്പൊ മറ്റവരെ എതിർക്കുന്നുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് അവരോട് ഒപ്പം നിന്നു. അങ്ങനെ 76 ബഹുമാനപ്പെട്ട PMSA Pookoya Thangal ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് വഫാത്തായി. അപ്പൊ ബാഫഖി തങ്ങൾ വഫാത്തായതിനു ശേഷം ഈ ബാഫഖി തങ്ങളായിരുന്ന പ്രസിഡന്റ് സ്ഥാനം അത് സയ്യിദ് ഉമർ ബാഫഖി തങ്ങളായിരുന്നു വഹിച്ചിരുന്നത്. ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട PMSA Pookoya Thangal അവരുമായിരുന്നു. 976 ബഹുമാനപ്പെട്ട PMSA Pookoya Thangal വഫാത്തായി. അപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനം പിന്നെ അവിടെ ഒഴിവ് വന്നപ്പോൾ അത് ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഈ കോളേജിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു.
പിന്നെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ബാഫഖി തങ്ങൾ തന്നെ 976-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു ഇന്ത്യ രാജ്യത്ത്. അപ്പോൾ രണ്ട് ലീഗും വളരെ ശക്തമായി പോരാടുന്ന കാലമാണ്. ഒരു തങ്ങളെ മറ്റേ വിഭാഗം കുറ്റം പറയും, മറ്റേ തങ്ങളെ ഈ വിഭാഗം കുറ്റം പറയും. അതായിരുന്നു സ്ഥിതി അല്ലേ? സയ്യിദ് ഉമർ തങ്ങളെ മയ്യത്ത്, മമ്മൂക്കയിലെ നെഞ്ഞത്ത് എന്നൊക്കെ പറഞ്ഞ് യൂണിയൻ ലീഗുകാർ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തും അല്ലേ? പാണക്കാട പറങ്കോട എന്ന് പറഞ്ഞ് വിമത ലീഗ് ഇങ്ങോട്ടും വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തും. അത്രമാത്രം വിരോധ.